ഹേയ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to channel Mr and Mrs Talks. അപ്പോൾ ഇന്ന് നമ്മളുടെ സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് നമ്മുടെ ഡാൻകുട്ടൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അവന് ഇന്ന് 1 വയസ്സാവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അതിൻ്റെ സെലിബ്രേഷനും കാര്യങ്ങളാണ്. ഒരു കുട്ടി സെലിബ്രേഷൻ നമ്മൾ വീട്ടിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. സോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ don't forget to subscribe. Subscribe ചെയ്ത് തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. So let's start the video.
അപ്പോൾ ഇതാ നമ്മുടെ ഡാനിക്കുട്ടൻ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അവനെ നമുക്ക് റെഡിയാക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അവനെ കുളിപ്പിക്കുകയാണ്. ഇന്ന് ബർത്ത്ഡേ ആയതുകൊണ്ടായിരിക്കും രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ആൾ നല്ല മൂഡിലാണ് എഴുന്നേറ്റത്. അപ്പോൾ ഇതാണ് ഡാനിക്കുട്ടൻ്റെ ബർത്ത്ഡേ ഔട്ട്ഫിറ്റ്. നമ്മളിതൊരു ഇൻസ്റ്റാഗ്രാം പേജായ മങ്കി മോങ് ഡെനിങ് എന്ന് പറഞ്ഞൊരു പേജിൽ നിന്ന് കസ്റ്റമൈസ് ചെയ്യിപ്പിച്ചതാണ്. അപ്പോൾ അത് ഡാനി എന്നൊക്കെ പുറയിൽ നല്ലോണം പ്രിൻ്റൊക്കെ ചെയ്തിട്ടുള്ള ഒരു അടിപൊളിയാണ്. എനിക്ക് ഔട്ട്ഫിറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതുപോലെ തന്നെ ഔട്ട്ഫിറ്റിന് ഒരുപാട് നല്ല റിവ്യൂസും ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളവനെ റെഡിയാക്കണം. അവനിതാ ക്രീമൊക്കെ ഇട്ട് കൊടുത്തു. ബർത്ത്ഡേ ഡ്രസ്സ് ആദ്യം ഇട്ടില്ല, അഴുക്കാക്കണ്ടെന്ന് കരുതി നമ്മൾ വീട്ടിൽ ഇരുന്ന ഒരു സാധാരണ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആളൊന്ന് ഉഷാറൊക്കെ ആയി. നമ്മൾ ബർത്ത്ഡേ ഡെക്കറേഷന് വേണ്ടി ബലൂൺസൊക്കെ വീർപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ച് ആൾ നല്ല കളിയാണ്. അവന് ബലൂൺസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്താ അടുക്കളയിൽ ആ ടൈമിൽ പായസത്തിനുള്ള പരിപാടീസൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബർത്ത്ഡേ ആയതുകൊണ്ട് നമുക്ക് മധുരം എന്തെങ്കിലും മസ്റ്റാണല്ലോ. അപ്പോൾ ദാ സേമിയ പായസമാണ് ഇന്ന് മധുരമായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. പായസത്തിൻ്റെ പരിപാടിയൊക്കെ ഒരുപാട് കഴിഞ്ഞു. ഇനി നമ്മൾ ഡെക്കറേഷൻ ചെയ്യാൻ പോവാണ്. ആ ടൈമിൽ നമ്മളിതാ ഡെക്കറേഷൻ്റെ പരിപാടിയൊക്കെ തുടങ്ങി. ഒരു കുഞ്ഞ് ഡെക്കറേഷനാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്, ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് തീമിൽ. ദാ ഹാപ്പി ബർത്ത്ഡേയുടെ ബാനറൊക്കെ വെച്ചു. പിന്നെ ബലൂൺസൊക്കെ നമ്മൾ ബ്ലൂ ആൻഡ് വൈറ്റ് അങ്ങനെ ഒരു രീതിയിൽ അറേഞ്ച് ചെയ്തു. ഇതാണ് ഡാനിക്കുട്ടൻ്റെ ബർത്ത്ഡേ കേക്ക്. ഇപ്പോൾ ഡാനീസ് വൺ എന്ന് പറഞ്ഞ് കസ്റ്റമൈസ് ചെയ്യിപ്പിച്ചതാണ്. 2 kgയുടെ ഒരു കേക്കാണ്, വാനില ഫ്ലേവറാണ്. പിന്നെ ഒരു കേക്ക് കൂടെ ഉണ്ട്. പിന്നെ ഈ ഡോണറ്റ്സൊക്കെ എൻ്റെ ഇത്താത്ത ഉണ്ടാക്കിയതാണ്. ഒരു കേക്ക് കൂടെ ഉണ്ട്, അത് കാണിച്ചു തരാം. അപ്പോഴത്തേക്കും ഫുഡ് കഴിക്കാൻ ടൈമായി. നമ്മുടെ ചെമ്പൊക്കെ പൊട്ടിച്ചു. ബീഫ് ബിരിയാണി ആയിരുന്നു ഇന്ന് ബർത്ത്ഡേ സ്പെഷ്യലായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരുന്നപ്പോൾ നമ്മൾ വിളിച്ച ആളുകളൊക്കെ വന്നു തുടങ്ങി. ഇതപ്പം എൻ്റെ വാപ്പി അവന് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇതാ ഡാനിക്കുട്ടൻ അതിലൊക്കെ ഇരിക്കുകയാണ്. അവനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതൊരു ആടാനും പറ്റും, അല്ലാതെ ഇങ്ങനെ ഉന്തിക്കൊണ്ട് നടക്കാനും പറ്റും. അപ്പോൾ ആദ്യം ഒരു പേടിയുണ്ടായിരുന്നു, പിന്നെ അവനത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതാ നമ്മളെ ബർത്ത്ഡേ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞു. ഇനി കേക്ക് കട്ട് ചെയ്യാനുള്ള ടൈമായി. എല്ലാം അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡോണറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തു. പിന്നെ ഇതാണ് എൻ്റെ ഇത്താത്ത ഉണ്ടാക്കിയ കേക്ക്. ഇതും ഒരു 1.5 kg വരുന്ന ഒരു കേക്കാണ്. അപ്പോൾ ഇതാ അവൻ്റെ ബർത്ത്ഡേ ഔട്ട്ഫിറ്റൊക്കെ ഇട്ട് ആൾ നല്ല റെഡിയായി നിൽപ്പുണ്ട്. നല്ല ഉഷാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് തുടങ്ങി. കട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ ആൾ ഭയങ്കര കരച്ചിലായിരുന്നു. ഒരുവിധം എല്ലാ കുട്ടികളും ബഹളം ഉണ്ടാക്കാറുള്ള പോലെ തന്നെ ഇവൻ ഈ ഫസ്റ്റ് ബർത്ത്ഡേ ഇവൻ നല്ല കരഞ്ഞ് കുളവാക്കി. അങ്ങനെ ഒരുവിധം കേക്ക് കട്ട് ചെയ്തു. ആർക്കും അവന് വായിൽ വെച്ച് കൊടുക്കാനുള്ള സാവകാശമൊന്നും കിട്ടിയില്ല. അവൻ ആരെക്കൊണ്ടും വായിൽ വെക്കാൻ സമ്മതിപ്പിച്ചില്ല. പിന്നെ നമ്മൾ ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്യുകയാണ്. അതായത് അവന് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റ് എല്ലാം ചുമ്മാ പൊട്ടിച്ച് നോക്കുകയാണ്. അപ്പോൾ ദിയായി ഐഷു ഒന്നും സമ്മതിക്കുന്നില്ല. പിന്നെ പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട് രക്ഷയില്ല. അപ്പോൾ അവന് കുറേ ഡ്രസ്സൊക്കെ കിട്ടി, കുറച്ച് ടോയ്സൊക്കെ കിട്ടി.
അങ്ങനെ ആൾ നല്ല ഹാപ്പിയായി, ടോയ്സൊക്കെ കണ്ട ആൾ നല്ല ഹാപ്പി ആയിട്ട് മാറിക്കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഒരു കുഞ്ഞു ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ don't forget to subscribe. അങ്ങനെ ബർത്ത്ഡേ തിരക്കെല്ലാം കഴിഞ്ഞ് അവൻ കിടന്നുറങ്ങി. അപ്പോൾ തന്നെ ഞങ്ങൾ എല്ലാ തിരക്കും കഴിഞ്ഞ് എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. അത്രേ ഉള്ളൂ വീഡിയോ. അപ്പോൾ see you next video. Bye guys.